നിങ്ങൾ സ്വന്തമായി തയ്ച്ചിടുന്നവരാണെങ്കിലും പുറത്തൊരാളുടെ കയ്യിൽ കൊടുത്ത് തയ്പ്പിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. നെക്ക് നല്ലപോലെ വൈഡാക്കി തയ്ച്ച് ഉപയോഗിക്കുന്നവരെ അലട്ടുന്നൊരു മെയിൻ പ്രോബ്ലമാണ് ഇന്നർ വെളിയിൽ കാണുന്നത്. അതായത് നമ്മളിടുന്ന Bra ഉണ്ടല്ലോ, Bra വെളിയിലേക്ക്, അതിൻ്റെ സ്ട്രാപ്പൊക്കെ വെളിയിലേക്ക് കാണുന്നത്. നമുക്ക് ഇന്നർ ഉപയോഗിക്കാതെ തന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അതായത് നിങ്ങളൊരു കടയിൽ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കുമ്പോഴാവട്ടെ, നിങ്ങൾ തയ്ക്കുമ്പോഴാവട്ടെ, നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, മെയിൻ ക്ലോത്ത്, നമ്മൾ തയ്ക്കാനെടുക്കുന്ന മെയിൻ ക്ലോത്ത് ഒരു അര മീറ്റർ കൂടെ അധികം എടുക്കണം, എക്സ്ട്രാ എടുക്കണം. ലൈനിങ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഒരിക്കലും ഇത് ചെയ്യരുത്. നമ്മളെടുത്ത തയ്ക്കാനെടുത്ത അതേ ക്ലോത്ത് തന്നെ ഇതിന് യൂസ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യില്ലേ, ഫ്രണ്ട് പാർട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. അത് ഏത് ബ്ലൗസാണെങ്കിലും നമ്മൾ ഫ്രണ്ട് പാർട്ട് സ്ട്രെയിറ്റ് കട്ട് ചെയ്യണം. സ്ട്രെയിറ്റ് കട്ട് ചെയ്തിട്ട് നമ്മുടെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു പീസ് സെയിം അളവിൽ നമ്മൾ ക്രോസ് ആയിട്ട് ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതൊരിക്കലും തിരിഞ്ഞു പോകരുത്. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്ത പീസ് ഫ്രണ്ടിൽ തന്നെ കൊടുക്കണം, ലാ ക്രോസായിട്ട് കട്ട് ചെയ്ത പീസ് അകത്തും കൊടുക്കണം. ഇത് നമ്മുടെ വിത്ത് ബ്ലൗസൊക്കെ, സാരിയുടെ കൂടെ വരുന്ന വിത്ത് ബ്ലൗസൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. നമ്മൾ സെയിം മെറ്റീരിയൽ, അതിനോട് സാദൃശ്യം മാച്ചായി വരുന്ന സെയിം മെറ്റീരിയൽ മേടിക്കണം. ലൈനിങ് പീസ് ഒരിക്കലും യൂസ് ചെയ്യരുത്, അത് മറന്നു പോകരുത്. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ഒരു ബ്രസ്റ്റ് പാഡ് കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, സംഭവം പക്ക പക്ക പെർഫെക്റ്റായിട്ട് കിട്ടും. നമ്മൾ ബി ആർ യൂസ് ചെയ്ത അതേ എഫക്റ്റ് തന്നെ ആയിരിക്കും. ഏത് ഡീപ്പ് നെക്കാണെങ്കിലും ഷോൾഡർ എത്ര തിന്നായിട്ട് എടുത്താലും നമുക്കിങ്ങനെ ബ്ലൗസ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടിപ്സ് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.